ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മളെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ ഒരാഴ്ചയായി മെക് 7 തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും ഭയങ്കര സന്തോഷമായി. നമുക്ക് വരുന്ന ഒരുവിധ രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ ഈ ഒരു എക്സസൈസിലൂടെ.
മെഡിറ്റേഷൻ ആണ്. മെഡിറ്റേഷൻ 60-ന്ന് 1 വരെ കണ്ണടച്ച് സ്ലോവില്, അല്ല കണ്ണടച്ച് കൗണ്ടിങ്.
അങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിൽ രാവിലെ ചെന്നാൽ നല്ല കാഴ്ച കാണാം കേട്ടോ.
അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കണ്ണിന്റെ മുന്നിലൂടെ ആ ലെറ്റർ മാത്രമേ നമ്മൾ കാണാൻ പാടുള്ളൂ.
എക്സസൈസിന് കുട്ടികളും വലിയവരും എല്ലാവരും ഉണ്ടാവും.
കൈവെള്ള, അതായത് നമ്മൾ വിരലൊന്നും കൊണ്ട് വെക്കരുത്.
അപ്പോൾ രാവിലെ 6 മണിക്ക് തന്നെ ഇവിടെ നല്ല ഒരു അടിപൊളി കാഴ്ച കാണാൻ പറ്റും.
ചൂട് ഏറ്റവും അധികം കിട്ടുന്ന ഭാഗത്താണ് ഈ ചൂട് കിട്ടിയാൽ ഉടനെ നമ്മൾ കൈയിറക്കും. സെന്റർ വിരലുണ്ട് കണ്ണിന്റെ മൂക്കിന്റെ ജോയിന്റ് ഭാഗത്തുള്ള ഈ ഒരു ഫ്രെയിം, മൂക്കിന്റെ മുകളിലത്തെ ഫ്രെയിം ഭാഗത്ത് നമ്മൾ ചെയ്യുക. ഒരിക്കലും മൂക്കിന്റെ താഴെ ഒന്നിച്ച് നമ്മൾ ചെയ്യണില്ല. അപ്പൊ ഈ വിരലിന്റെ തലപ്പോണ്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആട്ടമാവിൻ്റെ ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പോയത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഉലുവയും വലിയ ജീരകവും എണ്ണയിൽ നന്നായി ഒന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തക്കാളി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റോട് കൂടെ തന്നെ നമുക്ക് ചിക്കൻ കറി ശരിയായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകളൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു അടിപൊളി നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് അടിപൊളിയായിട്ടുള്ള മോര് കറിയും കൂടി ശരിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ വിഭവമാണ് ഇന്നത്തെ കറി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് നാടൻ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ നെയ്മത്തി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് രോഗങ്ങളൊക്കെ ചെറുത്ത് നിൽക്കാനുള്ള ശക്തി തരും. നമ്മൾ ഈ ചെറുമത്തി പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, അത്രയും ടേസ്റ്റും ഉണ്ട്, നമ്മളെ ശരീരത്തിന് ഹെൽത്തിയും കൂടിയാണ്.
അപ്പം നമ്മൾ വൈകുന്നേരം ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയതാട്ടോ. നമ്മൾ അയൽവാസിയുടെ വീട്ടിലെ പൂവാണത്. പൂത്തുലഞ്ഞ് നിൽക്കണ അടിപൊളി കാഴ്ചയാണ്, മനോഹരമായ കാഴ്ച എന്ന് തന്നെ പറയാമല്ലേ. നല്ലൊരു പൂവാണ് ഇത്. കാണാൻ തന്നെ കൊലകുത്തി ഇങ്ങനെ ഉണ്ടാകണ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇത് രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ട് എന്താ പറയുക ആസ്വദിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
കണ്ടാൽ മാതം തള്ളും മാതൃപ്പക്കനെ കവിളത്തഴകിന്റെ മറുകും മിന്നി മഴവിൽ ഒളി വീശും കമലനത്തെ മധുര കിനാവുള്ള മിഴിയും കിട്ടി ചില കുറിമല പതക്കം നില തേനിൽ അണിഞ്ഞിവൾ മറിയും ഹല.